എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ബഹുസ്വരമായൊരു സാമൂഹിക ഘടനയിൽ സ്നേഹത്തോടെയുള്ള സഹവർത്തിത്വം വിഭാവനം ചെയ്യുന്ന മതമാണ് ഇസ്ലാമെന്ന് സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ പറഞ്ഞു. പന്നിത്തടം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി നീണ്ടുനിന്ന മൂന്നാമത് മജ്ലിസുനൂർ വാർഷികവും ദിക്ർ ഹദാദ് വാർഷിക മഹാസംഗമത്തിലും മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപരവൽക്കരണത്തിന്റെയോ അന്യവൽക്കരണത്തിന്റെയോ നിലപാടുകളല്ല, സമാധാനപരമായ പരസ്പര സ്നേഹവും കുടികൊള്ളുന്ന ഇടപഴകലുമാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. സാമുദായിക ധ്രുവീകരണത്തെയും അപരമത വിദ്വേഷത്തെയും തീതുപ്പുന്ന വർഗീയതയെയും ഇസ്ലാം പ്രതിരോധിക്കുകയാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗരിയിൽ നടന്ന പരിപാടിയിൽ മക്കാം സയ്യിദ് കൊച്ചുകോയ തങ്ങൾ, മഖാം സിയാറത്തിന് സയ്യിദ് ഹബീബ് തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. മജ്ലിസുനൂർ വാർഷിക സംഗമത്തിന് സയ്യിദ് OMSF തങ്ങൾ നിസാമി മേലാറ്റൂർ നേതൃത്വം നൽകി. മഹല്ല് മുഹമ്മദ് സ്വാലിഹ് അൻവരി ഉദ്ഘാടനം ചെയ്തു. ശിഥിലമാകുന്ന ബന്ധങ്ങൾ എന്ന ശീർഷകത്തിൽ മഹമ്മൂദ് ഹുദവി വണ്ടൂർ പ്രഭാഷണം നടത്തി. മഹല്ല് പ്രസിഡന്റ് സിംല ഹസൻ അധ്യക്ഷത വഹിച്ചു. മദ്രസ സദർ മുഅല്ലിം മുഹമ്മദ് അലി ലത്തീഫി, ഹാഫിള് മുഹമ്മദ് നസീം ബാഖവി, ഹാഫിള് മുഹമ്മദ് റഫീഖ്, ഇബ്രാഹിം ഫൈസി പഴുനാന, ഇസ്മായിൽ ഫൈസി മരത്തങ്കോട്, ഉമ്മർ ദാരിമി, മുജീബ് ബാഖവി, അബ്ദുൾ റസാഖ് അൽ ഖാസിമി, ജുബൈർ സഅദി തുടങ്ങിയവർ പങ്കെടുത്തു. അബൂബക്കർ പുരളിയിൽ, ഉസ്മാൻ ഹാജി എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Erumapetty.